ഹലോ ഫ്രണ്ട്സ്, ഞാൻ അനിൽകുമാർ. എല്ലാവർക്കും നമസ്കാരം. എൽ ഡി ക്ലർക്ക് തസ്തികയുടെ മൂന്നാം ഘട്ടം കടന്നുപോയി. നമുക്കറിയാം, തൃശ്ശൂർ, പത്തനംതിട്ട, കാസർഗോഡ് ജില്ലകളിലെ ഉദ്യോഗാർത്ഥികളാണ് അവിടെ പരീക്ഷിക്കപ്പെട്ടത്. ഇതുകൂടി കടന്നു പോകുമ്പോൾ മൂന്ന് ഘട്ടങ്ങൾ നിങ്ങളുടെ മുന്നിലുണ്ട്. അടുത്ത ഘട്ടം പരീക്ഷ എഴുതുന്നവരുടെ മുന്നിൽ ഒരു അനുഭവ പാഠമെന്ന നിലയിൽ മൂന്ന് ഘട്ടങ്ങൾ നിലനിൽക്കുകയാണ്. അതിലെ ചോദ്യത്തിന്റെ പാറ്റേൺസ്, വ്യത്യസ്തമായ പാറ്റേണുകൾ നിലനിൽക്കുകയാണ്. ഇപ്പോൾ പരീക്ഷ കഴിഞ്ഞു പോയ ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ച് അവർ പരി അവരെ വിലയിരുത്തപ്പെട്ട് കഴിഞ്ഞു. അവർക്ക് കട്ട് ഓഫ് എന്തുണ്ട്, എന്ത് വരാം, ഒരു എക്സ്പെക്റ്റഡ് കട്ട് ഓഫ് എന്ത് വരാം എന്നൊരു അറിയാനുള്ളൊരാഗ്രഹം ഉണ്ടാവാം. ഈ രണ്ട് ആഗ്രഹങ്ങൾ നിവർത്തിക്കുക എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത്. എന്തായാലും കട്ട് ഓഫിനെ പറ്റി പറയുന്നതിന് മുമ്പ് ഈ ചോദ്യത്തെ ചെറുതായൊന്ന് അവലോകനം ചെയ്യാം. നിങ്ങൾക്കറിയാം, ഈ ചോദ്യം കഴിഞ്ഞ രണ്ട് ഘട്ടങ്ങളിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായ ഒരു ചോദ്യമായിരുന്നു. പക്ഷേ സിലബസ് വൈസ് നോക്കുമ്പോൾ സിലബസിൽ സന്തുലിതാവസ്ഥ പാലിച്ച ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു. ഇവിടെ ചില മേഖലകൾ വളരെ എളുപ്പത്തിലായിരുന്നു, പക്ഷേ ചില മേഖലകൾ നല്ല സ്റ്റാൻഡേർഡ് ഉള്ളതായിരുന്നു. ഇപ്പം നമുക്ക് ഉദാഹരണമായിട്ട് പറഞ്ഞാൽ മലയാളം, മാത്സ് ടഫായിരുന്നു, താരതമ്യേന ടഫായിരുന്നു. കേരള ഭരണ സംവിധാനം, നിയമങ്ങൾ ടഫെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, പക്ഷേ മീഡിയമായിരുന്നു. കാരണം ഓപ്ഷൻസിലൂടെയൊക്കെ കണ്ണോടിക്കുമ്പോൾ നമുക്കത് കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റുന്നതായിരുന്നു. പക്ഷേ ഇടയ്ക്ക് ചില ഉടക്കുകളൊക്കെ അതിലുണ്ട്. ഉദാഹരണമായിട്ട് ഞാൻ ചോദ്യം പറയുമ്പോൾ ഇരുപത്തിയേഴ് എ കോഡിൽ ഇരുപത്തിയേഴാമത് ചോദിച്ച കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഘടനയെ സംബന്ധിക്കുന്ന ശരിയായ പ്രസ്താവന പറഞ്ഞപ്പോൾ അവിടെ അധ്യക്ഷൻ മുഖ്യമന്ത്രിയാണ് എന്ന കാര്യം എല്ലാവർക്കും അറിയാം. ഉപാധ്യക്ഷൻ revenue department additional chief secretary അല്ല, നമ്മളുടെ റവന്യൂ വകുപ്പ് മന്ത്രിയാണെന്നും എല്ലാവർക്കും അറിയാം. പക്ഷേ അവിടെ രണ്ടിൽ തന്നിരുന്ന നിലവിലെ അംഗസംഖ്യ ഒൻപതാണെന്നുള്ളത് നമ്മൾ നോക്കുമ്പോൾ ഒൻപതാണല്ലോ നിലവിലെ അംഗ, പിന്നെ ഒൻപതാണല്ലോ ഇതിൻ്റെ അംഗസംഖ്യ. പക്ഷേ അവർ ചോദിച്ചത് നിലവിലെ അംഗസംഖ്യയാണ്. നിലവിൽ ആറ് പേരേ ഉള്ളൂ. എട്ട് വരെ ചെയർമാനെ കൂടാതെ എട്ട് വരെ അംഗങ്ങളെ നിയമിക്കാം. പക്ഷേ അവിടെ നമുക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാകാം. ആ ഒരു ക്വസ്റ്റ്യനിൽ ഒരു കൺഫ്യൂഷൻ ഉണ്ടായി കാണും. ശരിക്കും നിലവിലെ അംഗങ്ങളെ പഠിച്ചിട്ട് പോകാത്ത ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചൊരു കൺഫ്യൂഷൻ ഉണ്ടാകും, ആ ക്വസ്റ്റ്യൻ തെറ്റിപ്പോവുകയും ചെയ്തിട്ടുണ്ടാകാം. പിന്നെ അതിൽ ഒരല്പം ടൈറ്റായിട്ട് പറഞ്ഞൊരു കാര്യമെന്ന് പറയുന്നത് കാലക്രമത്തിൽ എഴുതാൻ പറഞ്ഞതാണ്. കൊച്ചി കുടിയായ്മ നിയമവും മലയാർ കുടിയായ്മ നിയമവും പണ്ടാരപ്പാട്ട വിളംബരവും Kerala stay of eviction proceedings ആക്റ്റും ഒക്കെ പറഞ്ഞപ്പോൾ ഇതിങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ക്രമപ്പെടുത്താൻ പറഞ്ഞു. ഇതിൻ്റെ എല്ലാ ഡേറ്റും ഓർത്തിരിക്കാം. പക്ഷെ സത്യത്തിൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ പണ്ടാരപ്പാട്ട വിളംബരം ആയിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ചാണെന്നറിയാം. അത് ആണ് ആദ്യം വന്ന ഭൂപരിഷ്കരണ നിയമം എന്ന് നിങ്ങൾക്കറിയാം അല്ലേ? അങ്ങനെയല്ലേ? കാരണം കേരളത്തിലെ കർഷകരുടെ മാഗ്നാ കാർട്ട എന്നറിയപ്പെടുന്ന നിയമമാണ് ആയിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ചാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയഞ്ച് ആദ്യം വരുമെന്ന കാര്യവും മനസ്സിലാക്കി കഴിഞ്ഞാൽ അവിടെ ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയഞ്ച് എന്ന് പറയുന്ന ഓപ്ഷനെ അടുക്കി വെക്കാവുന്ന ഒരൊറ്റ ഓപ്ഷനേ ഉള്ളൂ. ഓപ്ഷൻ എ മാത്രമേ ഉള്ളൂ. ഞാൻ കോഡ് എയുടെ കാര്യമാണ് പറഞ്ഞത്. ഓപ്ഷൻ എ ഉള്ളൂ. അവിടെ മൂന്ന് ഒന്ന് രണ്ട് നാല് എന്നിങ്ങനെ കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ പണ്ടാരപ്പാട്ട വിളംബരം. പിന്നെ നമുക്കറിയാം Kerala stay of eviction proceedings act എന്ന് പറയുന്നത് നമ്മുടെ കേരള സംസ്ഥാനം രൂപീകൃതമായതിനു ശേഷമുള്ളതാണ്. അതാണ് ഏറ്റവും അവസാനം. അപ്പോൾ ഇത് രണ്ടിനെയും അങ്ങോട്ടത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എഴുതാവുന്നതേ ഉള്ളൂ. അപ്പോൾ അവിടെ ആക്ച്വലി ചോദ്യകർത്താക്കളെ കുറ്റം പറയേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് ഉത്തരം എഴുതാനുള്ള കാര്യങ്ങൾ അവിടെ ഇട്ട് തന്നത്. അതുപോലെ തന്നെയാണ് ഈ രണ്ടായിരത്തി ഏഴിലെ മാതാപിതാക്കളുടെയും മുതിർന്ന പൗരന്മാരുടെയും സംരക്ഷണവും ക്ഷേമം, അത് നിയമത്തിൽ വരുന്നതാണ്. എങ്കിലും ഞാനൊന്ന് പറയുകയാണ്, അത് കട്ടിയാണെന്ന് ചിലർ പറഞ്ഞിരുന്നു. ഇതിലെങ്ങനെ കണ്ടുപിടിക്കും സെഷൻസ്, ഈ സെഷൻസ് എല്ലാം കാണാതെ പഠിക്കാൻ പറ്റുമോ? ആക്ച്വലി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, അവിടെ നിങ്ങൾക്ക് ആ വകുപ്പ് പതിനഞ്ചൊന്നറിയാമെങ്കിൽ അപ്പലേറ്റ് ട്രിബ്യൂണലിൻ്റെ രൂപീകരണത്തെ പറ്റിയല്ലേ വകുപ്പ് പതിനഞ്ചിൽ പറയുന്നത്. അപ്പോൾ അവിടെ ആ വകുപ്പ് പതിനഞ്ചിനെ നമുക്ക് അപ്പലേറ്റ് ട്രിബ്യൂണലുമായിട്ടൊന്ന് യോജിപ്പിക്കാൻ പറ്റിയാൽ, അപ്പോൾ സി കോഡ് എ അനുസരിച്ച് അവിടെ നാലിലാണ് അപ്പലേറ്റ് ട്രിബ്യൂണൽ വന്നത്. അപ്പോൾ അവിടെ എന്താണ് കിടക്കുന്നത്? നാല്. അവിടെ ആ നാല് കടന്നു വരുന്ന ഓപ്ഷൻ സി നാല് കടന്നു വരുന്ന ഒറ്റ ഓപ്ഷൻ അല്ലേ ഉള്ളൂ. സുന്ദരമായിട്ട് നമുക്ക് തിരഞ്ഞെടുക്കാം. അതുപോലെ ഞാൻ മലയാളത്തിൽ നാഴിക വിനാഴികയൊക്കെ ചോദിച്ചെന്നൊക്കെ പറഞ്ഞ് പല കുറ്റം പറയുന്നത്. പക്ഷേ നമ്മുടെ മുതിർന്നവരൊക്കെ വീട്ടിലുണ്ടെങ്കിൽ അവർ നാഴികയും വിനാഴികയൊക്കെ പ്രയോഗിക്കുന്നതായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ടാകും. പിന്നെ അല്ലെങ്കിൽ വല്ല നോവലുകളോ സാഹിത്യകൃതികളോ ഒക്കെ വായിച്ചിട്ടുള്ളവർക്ക് ഈ നാഴിക വിനാഴിക എന്നുള്ള വാക്ക് കേട്ടിട്ടുണ്ടാകാൻ സാധ്യത. അപ്പോൾ നാഴിക എന്ന് പറയുമ്പോൾ വിനാഴിക നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തേണ്ടതാണ്. അപ്പം അങ്ങനെ നമ്മുടെ ഒരു പ്രായോഗിക പരിചയം കൂടി അളക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു ഇത്. അപ്പം ഇവിടെ നിന്ന് മനസ്സിലാക്കേണ്ടത്, പഴയതുപോലെ പണ്ട് നമുക്ക് പ്രിലിമിനറിയിലൊക്കെ ഒരു ചോദ്യം, ആ ചോദ്യങ്ങൾ ആവർത്തിക്കുക, പിന്നീട് വരിക. ഇവിടെ അധികം ചോദ്യങ്ങൾ നമുക്കൊന്ന് പോസ്കോ ആക്ടിൻ്റെ ഡേറ്റ് മാത്രം ഉണ്ടെന്ന് ആവർത്തിച്ച് വരുന്നത് പോസ്കോ ആക്ട് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും അങ്ങനെ വരുന്നില്ല. എന്നാൽ ചില ചില പോയിന്റുകളൊക്കെ ചേർത്ത് വരുന്നുണ്ട് എന്നുള്ളത് കാണാം. നമുക്കിപ്പോൾ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ കഴിഞ്ഞ പ്രാവശ്യം ഒരു ചോദ്യം ചോദിച്ചു, അതിൽ അംഗസംഖ്യ തെറ്റിച്ചാണ് കൊടുത്തിരുന്നത്. പക്ഷേ ഈ പ്രാവശ്യം കറക്റ്റായിട്ട് അതിലെ അംഗസംഖ്യ എത്രയാണെന്ന് നമ്മളോട് ചോദിച്ചിരുന്നു. അങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. കണക്റ്റഡ് ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല, എന്നാൽ ഞാൻ പ്രത്യക്ഷമായിട്ട് അതേ ചോദ്യങ്ങൾ ചോദിക്കുന്നില്ല, കണക്റ്റഡ് ഫാക്ട്സ് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇനി പുതുതായിട്ട് പരീക്ഷയ്ക്ക് പോകുന്നവരെന്താ ചെയ്യേണ്ടത്? ഈ മൂന്ന് ക്വസ്റ്റ്യനിലെയും കണക്റ്റഡ് ഫാക്ട്സ് കണക്റ്റഡ് ഫാക്ട്സ് ഈ മൂന്ന് ക്വസ്റ്റ്യൻസ് കാണാൻ ക്വസ്റ്റ്യൻ എന്തായാലും നമ്മൾ വായിച്ചു പോകുമ്പോൾ നമുക്കറിയാം. കണക്റ്റഡ് ഫാക്ട്സ് പഠിക്കണം. അത് നമ്മുടെ തലയിൽ നമ്മളൊരു ഒരു ചെസ്സ് കളിക്കുമ്പോഴുള്ളതുപോലെ തലയിലൊന്ന് എടുത്ത് വെച്ചത് വർക്കൗട്ട് ചെയ്ത്, അതുപോലെ തന്നെ ഓപ്ഷൻസ് വർക്കൗട്ട് ചെയ്ത് പഠിക്കുന്നത് എങ്ങനെ, അതിന് കഴിയുന്നത്ര ചോദ്യങ്ങൾ വർക്കൗട്ട് ചെയ്ത് വർക്കൗട്ട് ചെയ്ത് പ്രാക്ടീസ് ഉണ്ടാക്കണം. ആ പരീക്ഷാ ഹാളിലെ ഒരു സംഭ്രമമുണ്ടല്ലോ, അതൊന്ന് ഒഴിവാക്കണം. പരീക്ഷാ ഹാളിൽ സംഭ്രമം പാടില്ല. കൂളായിട്ടിരുന്നിട്ട് ഒന്നും നഷ്ടപ്പെടാനില്ല എന്നുള്ള രീതിയിൽ നമുക്ക് ആൻസർ ചെയ്യാൻ കഴിയണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റും കേട്ടോ, അടിപൊളിയായിട്ട് പെർഫോം ചെയ്യാൻ പറ്റും, ഒരു കുഴപ്പമില്ല. ഇനിയുള്ള ചോദ്യങ്ങളിലും ഈ ഒരു സ്റ്റൈലൊക്കെ തന്നെ നമുക്ക് പ്രതീക്ഷിക്കണം. അവിടെ നിങ്ങൾക്ക് ആ ഓപ്ഷൻസിലൂടെ നന്നായിട്ടൊന്ന് കടന്നു പോകുമ്പോൾ നിങ്ങൾക്ക് ഉത്തരങ്ങൾ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷേ ഈ ഓപ്ഷൻസ് തരുന്ന പ്രലോഭനങ്ങളിൽ കൂടുതലായിട്ട് വീണ് പോകരുത്. നമുക്കിപ്പോൾ ഒരു ഏഴോ എട്ടോ ഒൻപതോ ചോദ്യം വരെയൊക്കെ നമുക്ക് ചിലപ്പോൾ മൈനസൊക്കെ വരാം. വന്നാലും ഞാനതിനെ ഒരു പ്രശ്നമായി കാണുന്നില്ല. ഇപ്പോൾ ഒരു മൂന്ന് മാർക്ക് മൈനസ് പോകട്ടെ, നന്നായിട്ട് നിങ്ങൾ ആൻസർ ചെയ്ത് ഒരു മൂന്ന് മാർക്ക് മൈനസ് പോയാൽ കുഴപ്പമില്ല. പക്ഷേ മൈനസ് ധാരാളം അതിലും കൂടുതലൊക്കെ വഴങ്ങുന്ന ഒരു അവസ്ഥയിലേക്ക് പോകരുത്. ഞാൻ ഈ പറഞ്ഞ ഒരു റേഞ്ചിലൊക്കെ നിർത്തി ഒരു അഞ്ച് മുതൽ ഒരു ഒൻപത് വരെ ഒരു മൂന്ന് മാർക്ക് വരെ പോകത്തക്ക രീതിയിലാണെങ്കിൽ നമുക്ക് രണ്ട് ഓപ്ഷൻസ് തമ്മിലൊക്കെ ഒരു കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അല്ലാതെ കൂടുതൽ ബ്ലൈൻഡായിട്ട് നിങ്ങൾ ആൻസർ ചെയ്ത് നിങ്ങളുടെ ഉള്ള മാർക്ക് കുറച്ച് കളയാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതുകൂടെ ശ്രദ്ധിക്കുക. അപ്പോൾ പലരും നിങ്ങളോട് കറക്കി കുത്തി എഴുതൂ, കറക്കി കുത്തി എഴുതൂ എന്നൊക്കെ പറയും. കറക്കിക്കുത്ത് എന്ന് പറയുന്നൊരു സാധനം ഇല്ല. നമ്മുടെ മനസ്സിൽ ആശയങ്ങളുണ്ടെങ്കിൽ ആശയങ്ങളുമായി കണക്ട് ചെയ്ത് എഴുതാനാണ് നോക്കുക. അങ്ങനെ കണക്ട് ചെയ്ത് എഴുതാനാണ് ശ്രദ്ധിക്കേണ്ടത്, അല്ല ഒരിക്കലും കറക്കി കുത്തിന് നിങ്ങൾ പോകരുത്. അപ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മളുടെ ഇപ്പോൾ പരീക്ഷ എഴുതിയ ഉദ്യോഗാർത്ഥികളൊക്കെ കട്ട് ഓഫ് എന്താണെന്ന് പ്രതീക്ഷിച്ചിരിക്കുകയാണ്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ കട്ട് ഓഫിന് ഇത്ര ഒരു സീരിയസ് ആയിട്ടൊന്നും നിങ്ങൾ കണക്കാക്കണ്ട. അവിടെ വാല്യൂ ചെയ്യപ്പെട്ട് ഇത്ര പേരെ എടുക്കണമെന്ന് തീരുമാനിച്ചാൽ അതിനനുസരിച്ച് വരുന്നതാണ് കട്ട് ഓഫ്. എങ്കിലും ഞാൻ എൻ്റെ ഒരു ഉദ്ദേശം ഞാനൊന്ന് പറയുകയാണ്, അതിൽ തെറ്റുണ്ടാകാനുള്ള സാധ്യത തള്ളിക്കളയുന്നില്ല. അപ്പോൾ ഇവിടെ നമുക്ക് ആദ്യം പത്തനംതിട്ട ജില്ലക്കാരെ ഒന്ന് വിലയിരുത്താം. താരതമ്യേന കുറച്ചാളുകൾ പരീക്ഷ എഴുതിയ ഒരു ജില്ലയായിരുന്നല്ലോ പത്തനംതിട്ട. അവിടെ ഇപ്പം നിലവിലുള്ള ലിസ്റ്റ് നിങ്ങൾക്കറിയാം, ഒന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നിലവിൽ വന്നതല്ലേ. അത് മുപ്പത്തൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ ഉണ്ട്. ഇപ്പം ഈ ലിസ്റ്റ് വരുന്നവർക്ക് ഒന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതലാണ് ജോലി കിട്ടാനുള്ള സാധ്യതയുള്ളത് കേട്ടോ, ജോലി കിട്ടാനുള്ള സാധ്യത. ഇപ്രാവശ്യം പത്തനംതിട്ടയിൽ ഒരു താരതമ്യേന മെച്ചപ്പെട്ട പ്രകടനമാണ് അഡ്വൈസിൽ കാണിക്കുന്നത് കേട്ടോ. നാനൂറ്റി അമ്പത്തിരണ്ട് നിയമനങ്ങൾ, നിയമന ശുപാർശ പത്തനംതിട്ട നാനൂറ്റി അമ്പത്തിരണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ എൻ ജെ ഡിയും ഫ്രഷ് വേക്കൻസിയും പിന്നെ ബൈ ട്രാൻസ്ഫറും എല്ലാം ഉൾപ്പെടുത്തിയുള്ളതാണ് കേട്ടോ. അങ്ങനെയാണ് അത് ഞാൻ അഞ്ച് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്കാണ് പറഞ്ഞത്. പിന്നെ ഇപ്പോൾ ഒരു എട്ട് വേക്കൻസി അവിടെ വന്നിട്ടുണ്ടെന്ന് അറിയുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ തന്നെ നാനൂറ്റി എൺപത്തെട്ട് നാനൂറ്റി അറുപതോളം നിയമനങ്ങൾ നടന്നു. അപ്പോൾ ആ സാഹചര്യത്തിൽ എന്തായാലും ഈ നിയമനം ഒരു അഞ്ഞൂറ്റി എഴുപത്തഞ്ച് അറുന്നൂറ്റി അമ്പത് റേഞ്ചിലേക്ക് പോകും മൊത്തം നിയമനം. അങ്ങനെയാണെങ്കിൽ അഞ്ഞൂറ്റി എഴുപത്തിയഞ്ച് മുതൽ അറുന്നൂറ്റി അൻപത് വരെ ഉദ്യോഗാർത്ഥികളെ ഈ ലിസ്റ്റ് ഉൾപ്പെടുത്താൻ സാധ്യതയുണ്ട്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഉൾപ്പെടുത്തിയതിനേക്കാൾ അല്പം കൂടി കൂടുതൽ ഉദ്യോഗാർത്ഥികളെ ഈ പ്രാവശ്യം ഉൾപ്പെടുത്തുമെന്ന് ഞാൻ കരുതുകയാണ്. അങ്ങനെ വന്നാൽ എക്സ്പെക്റ്റഡ് കട്ട് ഓഫ് എന്ന രീതിയിൽ പത്തനംതിട്ടയിൽ നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയുന്നത് അമ്പത്തി മൂന്ന് മുതൽ അൻപത്തി ഒൻപത് വരെയുള്ളൊരു കട്ട് ഓഫാണ്. അൻപത്തി മൂന്ന് മുതൽ അൻപത്തി ഒൻപത് വരെയുള്ള കട്ട് ഓഫാണ്. നിയമനം കുറച്ചുകൂടി കൂടുകയും ലിസ്റ്റ് ഉൾപ്പെടുത്തുന്നവരുടെ എണ്ണം കൂടുകയും മെയിൻ ലിസ്റ്റ് ഉൾപ്പെടുന്നവരുടെ എണ്ണം കൂടുകയും ചെയ്താൽ കട്ട് ഓഫ് അല്പം കൂടി കുറഞ്ഞേക്കാം. ഞാൻ ഈ പറയുന്ന ലോവർ റേഞ്ചിൽ അല്പം കുറഞ്ഞേക്കാം കേട്ടോ. അപ്പോൾ ഏറ്റവും കൂടിയാൽ ഒരു അമ്പത്തി ഒൻപതിനപ്പുറമൊന്നും പത്തനംതിട്ടയിലെ കട്ട് ഓഫ് പോകാനുള്ള സാധ്യതയില്ല. ചിലപ്പോഴത് അമ്പത്തി മൂന്നിലേക്ക് വരാം, ചിലപ്പോഴത് അമ്പത്തിരണ്ടിലേക്ക് താണു പോയാലും അത്ഭുതമില്ല. അടുത്ത കാസർഗോഡാണ്. കാസർഗോഡ് ഈ പറഞ്ഞ പോലെ ഇപ്പം നിലവിലുള്ള ലിസ്റ്റ് ഒന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ മുപ്പത്തി ഒന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയാണല്ലോ. ഒന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതലാണ് നമുക്ക് ജോലി ലഭ്യമായി തുടങ്ങുക. ഇപ്പോൾ പരീക്ഷ എഴുതിയവർക്ക് ജോലി ലഭ്യമായി തുടങ്ങുക.
അവിടെ നിയമന ശുപാർശകൾ അല്പം പുറകോട്ടാണ് കാണുന്നത് ഈ പ്രാവശ്യം, ഇരുന്നൂറ്റി അമ്പത്തി മൂന്ന്. ഇതുകൊണ്ടുള്ള കുഴപ്പം എന്താണെന്നറിയോ? നിയമന ശുപാർശ കുറഞ്ഞു കഴിഞ്ഞാൽ ലിസ്റ്റിൽ ഉൾപ്പെടുത്തുന്ന ആളുകളുടെ എണ്ണവും അടുത്ത പ്രാവശ്യം കുറയും. അതാണ് ഇതുകൊണ്ടുണ്ടാകുന്ന ഏറ്റവും വലിയൊരു പാകപ്പിഴ. ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് നിയമനത്തിലെത്തുന്നു. പന്ത്രണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്കനുസരിച്ച് രണ്ട് വേക്കൻസി കൂടെ കിടക്കുന്നു. അപ്പോഴും ഇരുന്നൂറ്റി അമ്പത്തഞ്ചേ വരുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു സന്നിഗ്ധാവസ്ഥ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ പ്രാവശ്യം വന്ന ലിസ്റ്റിൻ്റെ അത്രയും പോലും വലിപ്പം ഈ പ്രാവശ്യം ഉണ്ടാവില്ലയോ എന്ന് ഞാൻ സംശയിക്കുന്നുണ്ട്. എങ്കിലും നമുക്കൊരു പ്രതീക്ഷ നാനൂറ്റി അൻപത് മുതൽ അഞ്ഞൂറ് വരെ ആൾക്കാരെ ഇവിടെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തുമെന്നാണ്. ഒരു ചെറിയ ജില്ലയാണല്ലോ, നാനൂറ്റി അൻപത് മുതൽ അഞ്ഞൂറ് വരെ പ്രതീക്ഷിക്കുന്നു. ഇപ്പം എന്തായാലും നിയമനം ഒരു നാനൂറ്റി അമ്പതൊക്കെ കഴിയുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. നാനൂറ്റി അമ്പതിനും അഞ്ഞൂറിനും ഇടയിൽ ഈ ഒരു വർഷം കൊണ്ട് നടക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ നാനൂറ്റി അൻപത് മുതൽ അഞ്ഞൂറ് വരെ. അവിടെ എക്സ്പെക്റ്റഡ് കട്ട് ഓഫ് നമുക്ക് പറയാൻ കഴിയുന്നത് അമ്പത്തിനാല് അറുപത് എന്നുള്ള റേഞ്ചാണ് എനിക്ക് പറയാൻ കഴിയുന്നത്. ഏറ്റവും കൂടിയാൽ അറുപത് വരെ പോകും, കുറഞ്ഞു വന്നാൽ അമ്പത്തിനാല്. ഇനി പറഞ്ഞതുപോലെ നിയമനങ്ങൾ കുറച്ചുകൂടൊക്കെ ഒന്ന് കൂടി ഒന്ന് മെച്ചപ്പെട്ടാൽ ചിലപ്പോൾ അമ്പത്തി മൂന്നിലേക്കോ ഒക്കെ കടന്നു വരാം, അമ്പത്തി മൂന്നിലേക്കോ അമ്പത്തിരണ്ടിലേക്കോ കട്ട് ഓഫ് കടന്നു വരാം ഉള്ള സാധ്യതയും തള്ളിക്കളഞ്ഞുകൂടാ. കാരണം ഞാൻ ഇപ്പോൾ നമുക്ക് ഇപ്പോൾ ഞാൻ ഊഹിക്കുന്ന ഒരു റാങ്ക് ലിസ്റ്റിലെ മെയിൻ ലിസ്റ്റിൽ വരുന്ന ആളുകളുടെ എണ്ണം വെച്ച് നോക്കുമ്പോൾ അമ്പത്തിനാല് അറുപത് എന്നാണ് നമുക്ക് ഊഹിക്കാൻ കഴിയുന്നത്. ഞാൻ ഊഹിക്കാൻ കഴിയുക എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതിനെയൊന്നും വലിയ നിങ്ങളാരാണ് ഇപ്പോൾ ഈ കട്ട് ഓഫ് പറയാൻ, അല്ലെങ്കിൽ എന്തിനാണ് ഈ കട്ട് ഓഫ് പറയുന്നത് നിങ്ങൾ ചോദിക്കണം. ഇത് നമ്മൾ സാധാരണ ഒരു പരീക്ഷ കഴിയുമ്പോൾ അത് ഏതുതരം പരീക്ഷ, യു പി എസ് സിയുടെ പരീക്ഷയാകട്ടെ, ഒരു എൻട്രൻസ് എക്സാം ആകട്ടെ, എന്ത് കഴിയുമ്പോഴും നമ്മൾ അതിനെപ്പറ്റിയുള്ള നമ്മുടെ പ്രതീക്ഷകൾ പങ്കുവയ്ക്കാറുണ്ടല്ലോ. ആ പ്രതീക്ഷ മാത്രമായി കണക്കാക്കിയാൽ മതി. ഇനി നമ്മൾ കടന്നു വരുന്നത് നമ്മുടെ സാംസ്കാരിക നഗരമായ തൃശ്ശൂരിലേക്കാണ്. തൃശ്ശൂർ എപ്പോഴും രാജകീയമായ രീതിയിൽ തന്നെ ആളുകളെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തുകയും നിയമനങ്ങൾ കൊടുക്കുകയും ചെയ്യുന്ന ഒരു ജില്ലയാണ്. ഇപ്രാവശ്യം തന്നെ നോക്കൂ, അറുന്നൂറ്റി നാൽപ്പത്തി ആറ് നിയമനം ഇരുപത്തിമൂന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നടന്നിരിക്കുന്നു. പിന്നെ ഇരുപത്തെട്ട് വേക്കൻസി കൂടി വന്നിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഏകദേശം അറുന്നൂറ്റി എഴുപതിനടുത്ത് നിയമനങ്ങൾ വരുന്നില്ലേ? അപ്പം നമുക്ക് അടുത്ത പ്രാവശ്യവും നല്ല വലിപ്പമുള്ളൊരു ലിസ്റ്റ് പ്രതീക്ഷിക്കാമല്ലോ. എന്തായാലും അവിടെ നിയമനമെന്ന് പറയുന്ന ഒരു തൊള്ളായിരത്തിന് മുകളിൽ പോകാനുള്ള സാധ്യതയുണ്ട് അല്ലേ? അങ്ങനെയാണെങ്കിൽ ഏകദേശം തൊള്ളായിരത്തി അൻപത് മുതൽ ഒരു ആയിരത്തി അൻപത് വരെയൊക്കെ ഉള്ളൊരു ലിസ്റ്റ് നമുക്ക് പ്രതീക്ഷിക്കാം, ഒരു വലിയ ലിസ്റ്റ് പ്രതീക്ഷിക്കാം. അപ്പം എന്നാൽ മറ്റ് ജില്ലകളുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ ഒരു വലിയ ലിസ്റ്റ് നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സാംസ്കാരിക തലസ്ഥാനമാണ്.
ലിസ്റ്റിൽ ആളുകൾ കൂടുന്നുവെന്ന് കരുതി അവിടെ കട്ട് ഓഫ് കുറയുമെന്നൊരു പ്രതീതി നിങ്ങൾക്ക് ഉണ്ടാവണ്ട. കാരണം അവിടെ നല്ല കോമ്പറ്റീഷൻ, ടൈറ്റ് കോമ്പറ്റീഷൻ ഉണ്ടാകുന്നൊരു ജില്ലയാണ്. ആപ്ലിക്കൻസിൻ്റെ എണ്ണവും കൂടുതലാണ്. അതുകൊണ്ട് തന്നെ കോമ്പറ്റീഷനും അവിടെ കൂടുതലാണ്. കോമ്പറ്റീറ്റീവായി മത്സരിക്കാൻ ക്ഷമതയുള്ള ഉദ്യോഗാർത്ഥികൾ വന്ന് ചാടുന്ന ഒരു ജില്ലയാണിത്. അതുകൊണ്ട് തന്നെ കട്ട് ഓഫ് പത്തനംതിട്ടയേക്കാളും കാസർഗോഡിനേക്കാളും മുകളിലായിരിക്കും. ഏറ്റവും കുറഞ്ഞ കട്ട് ഓഫായിട്ട് ഞാൻ അൻപത്താറ് പ്രതീക്ഷിക്കുകയാണ്. കട്ട് ഓഫ് കൂടി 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 പോകുന്നൊരവസ്ഥ വന്നാൽ അത് അറുപത്തിരണ്ട്, അറുപത്തിരണ്ട് മുതൽ മുകളിലേക്കുള്ളവർ ഉൾപ്പെടുത്താം. ചിലപ്പോൾ അത് അറുപത്തൊന്നാകാം, അറുപതാകാം, അമ്പത്തൊമ്പതാകാം. അതാണ് ഞാൻ പറഞ്ഞത് അമ്പത്തിയാറ് വരെ. അമ്പത്തിയാറിലേക്ക് താഴുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. തൃശ്ശൂരിൽ അമ്പത്തിയാറിലും കട്ട് ഓഫ് താഴുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ഇതൊക്കെ നമ്മളുടെ പ്രതീക്ഷകൾ മാത്രമാണ്. പ്രതീക്ഷകളില്ലെങ്കിൽ മനുഷ്യന് നിലനിൽപ്പില്ല. നമ്മളൊന്ന് പ്രതീക്ഷിക്കുന്നു, അത്രയേ ഉള്ളൂ. പിന്നെ എപ്പോഴും ഞാൻ പറയാറുള്ളത് പോലെ, ഒരു പരീക്ഷ കഴിഞ്ഞാൽ അതിനെ അങ്ങ് വെറുതെ വിട്ടേക്കും, അതതിൻ്റെ വഴിക്ക് പോകട്ടെ. നമുക്ക് സഞ്ചരിക്കാനുള്ള ദൂരങ്ങളിലേക്ക് മുന്നേറുക. അവിടെ നമ്മൾ നോക്കുമ്പോൾ എത്രയോ പരീക്ഷകളാണ് നമ്മുടെ മുന്നിൽ ഇങ്ങനെ നിരന്ന് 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 നിൽക്കുന്നത്. ഇവിടെ നമുക്ക് എത്ര മാർക്കും കിട്ടിക്കൊള്ളട്ടെ, കൂടുതൽ മാർക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അവിടെ കിട്ടിയിരിക്കുന്ന അടിസ്ഥാനത്തെ ആയിക്കൊണ്ട് ഡിഗ്രി ലെവൽ മറ്റു രീതിയിലുള്ള പരീക്ഷകൾ വരുമ്പോൾ അതിലേക്ക് പോവുക. പിന്നെ ഇത് അങ്ങ് വിട്ടേക്കുക. എന്തായാലും നമ്മൾ എഴുതിയിട്ടുള്ളത് നമ്മുടെ റാങ്ക് ലിസ്റ്റിൽ പ്രതിഫലിക്കും. അവിടെ നമുക്ക് നമുക്ക് എന്തും കിട്ടും, റാങ്ക് ലിസ്റ്റിൽ പൊസിഷനും കിട്ടും, നിയമനം. അത് വരട്ടെ, വരുമ്പോൾ നമുക്ക് നോക്കാം. ഇനി ഇതിനെപ്പറ്റി ഒന്നും ചിന്തിച്ചിരുന്നിട്ട് കാര്യമില്ല. ഇനി നമുക്ക് ഏതേത് മേഖലകളിൽ കർമ്മനിരതനായി മുന്നോട്ട് പോകാനുണ്ടെന്നുള്ള കാര്യം മാത്രം ചിന്തിച്ചിട്ട് മുന്നോട്ട് പോവുക, മറ്റൊന്നും ചിന്തിക്കണ്ട. അങ്ങനെയുള്ളവർക്കാണ് ഇപ്പോഴും വിജയം. ആ വിജയമെന്ന് പറയുന്നത് എപ്പോഴും ഈ പി എസ് സി എന്ന് പറഞ്ഞാൽ ഒരു ടെസ്റ്റ് കൊണ്ട് അവസാനിക്കുന്നില്ലല്ലോ. ഒരു ടെസ്റ്റ് എഴുതി നമ്മൾ കയറിയാലും നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കണം? പുതിയ അതിനേക്കാൾ ഉയർന്ന ഉയർന്ന തസ്തികകളിലേക്കുള്ള ടെസ്റ്റുകൾ എഴുതണം. നമുക്ക് കഴിയുന്നത്ര നമ്മുടെ ചെറുപ്പത്തിൽ തന്നെ നല്ലൊരു തസ്തികകളിലേക്ക് അവരോധിതനാകാൻ ശ്രമിക്കണം. അതാണ് നമ്മുടെ നേട്ടം. അതുപോലെ തന്നെ പുതുതായി പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾ ഇത് മാത്രമാണ്, ഇതിനെ അവലംബിച്ച് മാത്രമേ വരൂ എന്നുള്ളൊരു കൺസെപ്റ്റ് വയ്ക്കാതെ ഇതിലെ കണക്റ്റഡ് ഫാക്ട്സ് ഒക്കെ പഠിക്കുന്നതോടൊപ്പം മറ്റ് ക്വസ്റ്റ്യനുകളെ കണക്റ്റഡ് ഫാക്ട്സ് പഠിക്കുന്നതോടൊപ്പം കഴിയുന്നത്ര ക്വസ്റ്റ്യൻസ് ഒക്കെ വർക്കൗട്ട് ചെയ്തുകൊണ്ട് ഇതിലെ ആ ഒരു പാറ്റേൺ, അവിടെ ആ CURRENT AFFAIRS വന്നിരിക്കുന്ന ആ ഒരു രീതി, ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് നന്നായിട്ട് പഠിക്കുക. പക്ഷേ ആ പഠനത്തോടൊപ്പം നിങ്ങൾ പഠി നിങ്ങളുടെ പാഠഭാഗങ്ങൾ, നിങ്ങൾ സിലബസിലെ ഭാഗങ്ങൾ പഠിച്ചു പോകുന്നതോടൊപ്പം ഒരു നല്ലൊരു പാഠം കൂടി നിങ്ങൾ പഠിക്കണം. പരീക്ഷാ ഹാളിൽ ഒരു തരത്തിലുള്ള ചാഞ്ചല്യവും മനസ്സിലുണ്ടാവരുത്. ഉറച്ച മനസ്സോടെ ആത്മവിശ്വാസത്തോടെ പരീക്ഷ ഹാളിലിരിക്കണം. ദുർപ്രലോഭനങ്ങൾക്ക് അധികം വഴങ്ങരുത് എന്ന് പറഞ്ഞാൽ ഒരു ധാരാളം മൈനസ് ഉണ്ടാക്കുന്ന രീതിയിൽ നിങ്ങൾ കാര്യങ്ങൾ കൈകാര്യം ചെയ്യരുത്. നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ ആദ്യം, കറക്റ്റായിട്ട് അറിയാവുന്ന കാര്യങ്ങൾ ആദ്യം എഴുതി വയ്ക്കുക. അതിനുശേഷം ഒന്ന് ചിന്തിച്ചെഴുതാവുന്ന കാര്യങ്ങൾ എഴുതുക. ഒരുപാട് റിസ്ക് എടുത്തുകൊണ്ടുള്ള കറക്കക്കുത്ത് ഒരിക്കലും നടത്താതിരിക്കുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് വിജയസോപാനത്തിലെത്താൻ കഴിയൂ. എല്ലാവർക്കും വിജയം ആശംസിക്കുകയാണ്. Good bye.